കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പൂർണ്ണ സുരക്ഷാ ചുമതല നാളെ മുതൽ കേന്ദ്ര വ്യവസായ സുരക്ഷാ സേനയുടെ കൈകളിൽ. ഈ മാസം ആദ്യവാരം തന്നെ C I S F എത്തുകയും വിമാനത്താവളവും പരിസരവും നിരീക്ഷണത്തിന് വിധേയമാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ അഞ്ചാം തീയതി മുതൽ പതിനാല് വരെയുള്ള ദിവസങ്ങളിൽ സന്ദർശകർക്ക് അനുമതി നൽകിയതിനെ തുടർന്നുള്ള തിരക്ക് നിയന്ത്രിക്കാൻ C I S F രംഗത്തുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു ലക്ഷത്തോളം പേർ സന്ദർശനത്തിന് എത്തിയതോടെ വിമാനത്താവളത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാതിരുന്നിട്ടും സി I S എഫിന്റെ ഇടപെടൽ മൂലം അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ കഴിഞ്ഞു. പതിനായിരം പേരെ നിയന്ത്രിക്കാൻ നിഷ്പ്രയാസം കഴിയുമെന്നും എന്നാൽ അതിന്റെ പത്തിരട്ടിയോളം ആളുകൾ എത്തിയതാണ് നിയന്ത്രണം ആശയത്തിലാക്കിയതെന്നും അവർ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. കിയാലിന്റെ സുരക്ഷാ ജീവനക്കാരും ഉദ്യോഗസ്ഥരും അന്ന് സന്ദർശകരെ നിയന്ത്രിക്കാൻ രംഗത്ത് വന്നിരുന്നു. C I S F commandant M J Daniel ധനരാജിന്റെ നേതൃത്വത്തിൽ അൻപത് C I S F ഉദ്യോഗസ്ഥരാണ് വിമാനത്താവളത്തിന്റെ നിയന്ത്രണ ചുമതല ഏറ്റെടുക്കുക. C I S F commandant M J Daniel ധനരാജിന്റെ നേതൃത്വത്തിൽ അൻപത് C I S F ഉദ്യോഗസ്ഥരാണ് വിമാനത്താവളത്തിന്റെ നിയന്ത്രണ ചുമതല ഏറ്റെടുക്കുക. ഡിസംബർ ഒന്ന് മുതൽ മുന്നൂറംഗ സുരക്ഷാ സേന വിമാനത്താവളത്തിനുണ്ടാകും. ടെർമിനൽ കവാടം മുതൽ വിമാനത്താവളത്തിനകത്ത് വരെയുള്ള സുരക്ഷാ ചുമതലയാണ് C I S F നിർവഹിക്കുക. കണ്ണൂർ വിമാനത്താവളം പൂർണ്ണ പ്രവർത്തന സജ്ജമാകുന്നതോടെ സി I S എഫിന്റെ അറുന്നൂറ്റി പതിമൂന്ന് അംഗങ്ങൾ സുരക്ഷയ്ക്ക് ചുമതലയേൽക്കും. News desk, Public Kerala.
Public Kerala Short Film Festival two thousand nineteen. കഴിവുറ്റ പ്രതിഭകളെ കണ്ടെത്താൻ Public Kerala Short Film Festival. മുപ്പത് മിനിറ്റ് താഴെയുള്ള ഇംഗ്ലീഷ് സബ് ടൈറ്റിലോട് കൂടിയ ഹ്രസ്വചിത്രങ്ങൾ ക്ഷണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക seven double nine double four double two six five six, nine four nine five nine four nine eight seven eight.